ഹായ് ഫ്രണ്ട്സ്, കുറേ നാൾ നല്ല വർക്കായിരുന്നു. അപ്പം നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. ദേ ഇതാണ് ആ സ്ഥലം. പെപ്പർ ഷാക്ക് എന്നാണ് പേര്. കണ്ണൂർ എസ് എൻ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. ഇപ്പം അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറന്റാണ്. കണ്ടില്ലേ, നല്ല ഇൻറ്റീരിയേഴ്സൊക്കെയാണ്. നല്ല നല്ലൊരു എസ്തറ്റിക് ലുക്കുണ്ട്, ഇപ്പോഴത്തെ പിള്ളേർ പറയണ പോലെ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ഡ്രാഗൺ ഫ്രൈ ചിക്കനോ അങ്ങനെ എന്തോ ആണ്. പിന്നെ അമേരിക്കൻ ചോപ്സി. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാനധികം കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ പിന്നെ എപ്പോഴും എവിടെ പോയാലും ബിരിയാണി അല്ലെങ്കിൽ പൊറോട്ട ചിക്കനും അങ്ങനെയായിരുന്നു. സോ ഇപ്പോൾ ദേ ഞാൻ ദാ അത് എടുത്തുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഞെട്ടി. കുറച്ച് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ബീഫ് അമേരിക്കൻ ചോപ്സിയാണ് പറഞ്ഞത്. കണ്ടില്ലേ, അത് എടുക്കാൻ തന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. കാണാൻ നൂഡിൽസ് പോലെ ഇരിക്കും. അതിന്റെ മുകളിൽ കുറച്ച് സോസും കുറേ വെജിറ്റബിൾസും ഒക്കെ ആയിട്ട്. ഇത് ബീഫുണ്ട്, കൂടെ ക്യാപ്സിക്കം, പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ഒരു ടൊമാറ്റോ ബേസ്ഡ് സോസാണ്. സോയ സോസും കുറച്ചൊക്കെ ഇട്ടിട്ട് നൂഡിൽസ് ഫ്രൈഡാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പിനെസ്സും അതിന്റെ കൂടെ ഒരു സോസിന്റെ ടെക്സ്ചറും ഒക്കെ നല്ല രസമുണ്ടാവും ഉണ്ടായിരുന്നു. പിന്നെ ബീഫും നല്ല രസമുണ്ടായിരുന്നു, കണ്ടില്ലേ. പിന്നെ അതിന്റെ കൂടെ ഒരു വേർജിൻ മൊയ്ത്തോവും കൂടി പറഞ്ഞായിരുന്നു. അശ്വിന് നല്ല ഇഷ്ടമായി. മുഴുവൻ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കൂടെ ഒരു ബുൾസയൊക്കെ ആയിട്ട്. ഞാനിത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വലിയൊരാഗ്രഹമായിരുന്നു, ഇതെന്താ സംഭവം എന്ന് നമ്മളും കൂടി ഒന്ന് അറിയണമല്ലോ. സോ എനിക്കിഷ്ടപ്പെട്ടു. ചിക്കൻ ഞാൻ അത്ര കഴിച്ചില്ല, ഫ്രൈഡ് ചിക്കൻ. അത് വന്നിട്ട് ഒരു ഹണി ബേസ്ഡ് ആണ് അതിന്റെ ഒരു സോസ് വരുന്നത്, ഡ്രാഗൺ ഫ്രൈ ചിക്കന്റെ. എന്തായാലും കഴിച്ചു, ഇഷ്ടപ്പെട്ടു.